വിവാദം തുടരുന്നതിനിടെ ദിയ കൃഷ്ണകുമാറിന്റെ ഓ ബൈ ഓസിയിലെ സാമ്പത്തിക ക്രമക്കേടിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവന്നു എന്നതാണ്. ലക്ഷക്കണക്കിന് രൂപ ജീവനക്കാർ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ദിയയും കുടുംബവും നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട വസ്തുതകളെ സാധൂകരിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിനും കിട്ടിയിരിക്കുന്നത്.
ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മളെന്നത് പണ്ടത്തെ ജന്മിമാരുടെ ഒരു ഒരു മെൻറ്റാലിറ്റിയാണ് ദിയക്ക്. നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്.
Diya Krishna ഓബയോസി എന്ന ബിസിനസ് ആരംഭിച്ചത് നാല് വർഷം മുൻപാണ്. ഓൺലൈനിലൂടെയും അല്ലാതെയും മികച്ച രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോകുന്നതിനിടെയാണ് സാമ്പത്തിക ക്രമക്കേട് ആരോപണം വരുന്നത്. കടയിലെ ജീവനക്കാരികളായ മൂന്ന് പേർ ചേർന്ന് പണം തിരിമറി നടത്തിയെന്നായിരുന്നു ആരോപണം. ഗർഭിണിയായ ശേഷം ദിയ കൃഷ്ണ സ്ഥാപനത്തിലേക്ക് പോകാറുണ്ടായിരുന്നില്ല. ഈ അവസരം മുതലെടുത്താണ് തട്ടിപ്പ് നടന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് ദിയ കൃഷ്ണ ഇട്ട ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെയായിരുന്നു തട്ടിപ്പിന്റെ കഥ പുറത്തറിഞ്ഞത്. മൂന്ന് ജീവനക്കാരും കസ്റ്റമേഴ്സുമായി നടത്തിയ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും പുറത്തുവിട്ടു. പിന്നാലെ മ്യൂസിയം പോലീസിൽ പരാതിയും നൽകി. എന്നാൽ ആരോപണ വിധേയരായ മൂന്ന് പേരും തൊട്ടു പിന്നാലെ ദിയയുടെ വീട്ടിലെത്തി കാര്യങ്ങൾ സംസാരിച്ചു. ദിയയുടെ സാന്നിധ്യത്തിൽ സിന്ധു മഹാനയും ഉൾപ്പെടെയുള്ളവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് പലതിനും അവർക്ക് ഉത്തരമുണ്ടായിരുന്നില്ല.
എന്താണ് ചെയ്തത്? സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ? നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു. ഓ, ഫോണില് എന്തെന്ന് പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്? അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
അവസാനം പറ്റിച്ചെടുത്ത പണം തിരികെ നൽകാമെന്ന ഉറപ്പും നൽകി. പക്ഷേ മൂന്നാല് ദിവസത്തിന് ശേഷം കാര്യങ്ങളാകെ തിരിഞ്ഞു. ജീവനക്കാരികൾ പോലീസിൽ പരാതി നൽകി. കൃഷ്ണകുമാറും കുടുംബവും തങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്നായിരുന്നു പരാതി. മാത്രമല്ല, ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു തുടങ്ങി ഗുരുതര ആരോപണങ്ങൾ വേറെയും.
ജാതീയമായിട്ട് സംസാരിക്കുന്നതോട് നമ്മൾ എത്ര തന്നെ ചെയ്താലും ദിയ നമ്മളിങ്ങനെ, ദിയക്കെന്ന് പറഞ്ഞ ഒരു ഡോഗിനെയാണ് ആവശ്യം, അങ്ങനെ നിൽക്കണം ഒരാൾ.
പക്ഷേ അതിനധികം ആയുസുണ്ടായില്ല. അന്ന് തന്നെ ജീവനക്കാരികൾ വീട്ടിൽ വന്ന് സംസാരിക്കുന്നതിന്റെ വീഡിയോ ഇവർ പുറത്തുവിട്ടു.
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. രണ്ടായിരം രൂപ ഞങ്ങൾ മൂന്ന് പേരും.
അത് മനസ്സിലായി.
പിന്നാലെ സോഷ്യൽ മീഡിയയിലും ചേരിതിരിഞ്ഞ ആക്രമണം. കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം അതിലൊരു പ്രധാന ഘടകമായി. News desk reporter.